ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പൊ നാളത്തെ എപ്പിസോഡിൽ നമ്മുടെ മുത്തശ്ശിക്ക് കറികൾ വിളമ്പി കൊടുക്കുകയാണ് ലാവണ്യ. അഞ്ജലിയും കൂടിയിട്ട് ലാവണ്യ ഒറ്റയ്ക്ക് വെച്ച കറികളാണ് എന്ന് പറഞ്ഞിട്ട് വിളമ്പുവാണ്. ആ സമയത്ത് മുത്തശ്ശി ലാവണ്യ നോക്കിയിട്ട് എല്ലാം പറഞ്ഞ പോലെ തന്നെ ചെയ്തിട്ടില്ല എന്ന് ചോദിക്കണം. ആ സമയത്ത് ലാവണ്യ എല്ലാം ചെയ്തിട്ടുണ്ടെന്ന് പറയാണ്. അങ്ങനെ ചെറിയൊരു ഫ്ലാഷ് ബാക്ക് പോലെ കാണിക്കുകയാണ്. അതായത് ഭക്ഷണം ഉണ്ടാക്കുന്ന സമയത്ത് നമ്മുടെ അഞ്ജലിയും അതുപോലെ തന്നെ ലാവണ്യയും കൂടി കറിയിൽ കുറച്ച് മുളക് പൊടി കുറച്ച് വാരിയിട്ടു, കാരണം മുത്തശ്ശിനെ കൊണ്ട് വഴക്ക് കേൾപ്പിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ കറി കഴിക്കണം മുത്തശ്ശി പറയുന്നുണ്ട്, ഷോ ഇത് വായി വെക്കാൻ കൊള്ളില്ല, ഭയങ്കര എരിവാണല്ലോ ലാവണ്യ, നീ ആ മുളക് പൊടി ഫുള്ളും ഇതിലേക്ക് കൊടഞ്ഞിട്ടോ, ഇതാ പറഞ്ഞത് ഇവൾക്ക് പാചകം അറിയില്ല ഒന്നും അറിയില്ലെന്ന് പറഞ്ഞ് ഭയങ്കര ബഹളം ഉണ്ടാക്കുക കേട്ടോ. ആ സമയത്ത് നമ്മുടെ മനോരമ പറയുന്നുണ്ട്, എന്തിനാ അമ്മേ എപ്പോഴും ലാവണ്യനെ കുറ്റം പറഞ്ഞത്, എന്ത് ഭംഗിയാ ഈ കറികൾ കാണാനായിട്ട്, എന്താ ഒരു കളറ്, ഭയങ്കര സൂപ്പർ ആയിട്ടുണ്ട് ലാവണ്യ, ഡെലീഷ്യസ്, അമേസിങ് എന്നൊക്കെ പറയുക കേട്ടോ. അതിനുശേഷം കുറച്ച് കറി എടുത്തിട്ട് ചപ്പാത്തിയൊക്കെ ഉരുട്ടി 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 നമ്മുടെ മനോരമ വായിലേക്ക് അങ്ങോട്ട് വെക്കുമ്പോ ആദ്യം തന്നെ ഇങ്ങനെ ചവച്ചിങ്ങനെ ഇറക്കുമ്പോഴേക്കും ഭയങ്കര എരിവ് കാരണം നാവ് ഇങ്ങനെ പൊള്ളി പോകുക കേട്ടോ. അയ്യോ എന്റെ നാവ് പൊള്ളിയ ഫയർഫോഴ്സിനെ വിളിക്കേണ്ടി വരും, ആ രീതിയിലാണല്ലോ എരിവ് എന്റെ ലാവണ്യ എന്നൊക്കെ പറഞ്ഞിട്ട് നാവ് കൊണ്ട് കഴുകിയിട്ട് വരട്ടെ പറഞ്ഞിട്ട് നമ്മുടെ മനോരമ ഓടിപ്പോയിട്ട് നാവ് ഇങ്ങനെ വെള്ളം ഒഴിച്ചിങ്ങനെ കഴുകിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോഴേക്കും ശ്രുതി വരുന്നുണ്ട്, എന്താ എന്താ മുത്തശ്ശി പ്രശ്നം, കണ്ടില്ലേ വായ വെക്കാൻ കൊള്ളില്ല, എനിക്ക് പരിപ്പ് കറി ഭയങ്കര ഇഷ്ടമാണെന്ന് ഞാനൊന്ന് പറഞ്ഞു പോയി, പരിപ്പ് കറി ഉണ്ടാക്കി വെച്ചേക്കണം നോക്കിയേ, പരിപ്പ് കറി ഇല്ലാണ്ട് ഞാൻ ചോറ് കഴിക്കില്ല എന്ന് മുത്തശ്ശി പറയാണ്. മുത്തശ്ശിക്ക് ഇപ്പൊ എന്താ വേണ്ടത്, നല്ലൊരു പരിപ്പ് കറി വേണം, അത്രയല്ലേ ഉള്ളൂ, ഞാൻ ഉണ്ടാക്കി തരാം മുത്തശ്ശിക്ക് പരിപ്പ് കറി എന്ന് ശ്രുതി പറയാണ്. ലാവണ്യ മേഡം വാ ഞാൻ പഠിപ്പിച്ചു തരാം എന്ന് പറഞ്ഞിട്ട് ലാവണ്യനെയും കൂട്ടിക്കൊണ്ട് ശ്രുതി അടുക്കളയിലേക്ക് പോവാട്ടോ. എന്നിട്ട് നല്ലൊരു അസലി പരിപ്പ് കറി ഉണ്ടാക്കുന്നുണ്ട്. ശേഷം നമ്മുടെ ശ്രുതി ആ പരിപ്പ് കറി മുത്തശ്ശിക്ക് കൊടുക്കാണ്. ഹായ്, നല്ല ടേസ്റ്റ് ഉണ്ട് ഈ പരിപ്പ് കറി ശ്രുതി മോളെ, സൂപ്പർ ആയിട്ടുണ്ട്, നീ ഇതുപോലെയൊക്കെ പരിപ്പ് കറി ഉണ്ടാക്കാൻ വേണ്ടി ലാവണ്യനെ പഠിപ്പിക്കണം കേട്ടോ എന്നൊക്കെ പറയുവാണ്. ശരി മുത്തശ്ശി എന്ന് ശ്രുതി പറയുന്നുണ്ട്. അതിനുശേഷമാണ് അവിടെ അശ്വിൻ കഴിക്കാൻ വരുന്നത്. അശ്വിൻ കഴിക്കാൻ വരുമ്പോഴേക്കും ആ കറി കൂട്ടരുതെന്ന് ശ്രുതി പറയും. അപ്പോഴേക്കും നമ്മുടെ അശ്വിൻ രാമേട്ടനോട് ചോദിക്കണ്ടേ, ഇതെന്താ ഈ കറി കൂട്ടിയ പ്രശ്നം, ഈ കറി ആരെ ഉണ്ടാക്കി ചോദിക്കുമ്പോൾ രാമേട്ടൻ പറയും, ഇത് ലാവണ്യ ഉണ്ടാക്കിയത്, ഇത് ശ്രുതി ഉണ്ടാക്കിയത്, എന്നാൽ എനിക്ക് ലാവണ്യ ഉണ്ടാക്കിയ കറി മതി എന്ന് പറയുമ്പോഴേക്കും ശ്രുതി വീണ്ടും വേണ്ട എന്ന് പറയുന്നത്, കാരണം എരിവായത് കൊണ്ടിട്ടാണ് ശ്രുതി വേണ്ട എന്ന് പറയുന്നത്. അശ്വിൻ അത് മനസ്സിലാകാത്തതുകൊണ്ട് അശ്വിൻ പറയും, എനിക്ക് ലാവണ്യ ഉണ്ടാക്കിയ കറി മതി, എനിക്ക് ലാവണ്യനാണ് ഇഷ്ടം, അപ്പൊ ലാവണ്യ ഉണ്ടാക്കിയ കറി മതി എന്ന് പറഞ്ഞിട്ട് അശ്വിൻ ആ കറി എടുത്ത് കോരി എടുത്ത് വാരി തിന്നു കേട്ടോ. എരിവ് കാരണം അശ്വിൻ അത് ഇറക്കാൻ പറ്റില്ല, പക്ഷെ ശ്രുതിയുടെ മുമ്പിൽ തോറ്റു കൊടുക്കാൻ പറ്റാത്തത് കൊണ്ട് തന്നെ നമ്മുടെ അശ്വിൻ അത് ഇറക്കുവാട്ടോ. അത് മാത്രമല്ല ആ കറി ഫുള്ള് ഒറ്റയടിക്ക് തിന്നുവാണ്. പെട്ടെന്ന് അശ്വിനാണെങ്കിൽ എഴുന്നേക്കാൻ പറ്റാത്ത അവസ്ഥയാട്ടോ. എന്റെ പതുക്കെ ഇങ്ങനെ എഴുന്നേറ്റ് ഓടി പോകുവാട്ടോ അശ്വിൻ. നല്ല സൂപ്പർ ഭാഗമാട്ടോ. നാളത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീട്ടിൽ വീണ്ടും കാണാം. Take care, bye bye.